അറിവ് ഉൾക്കൊള്ളാനും പ്രശ്നപരിഹാരമാകാനും വിമർശനാത്മക ചിന്തകരാകാനും ആശയവിനിമയം നടത്താനും വൈകാരിക കഴിവുകൾ വികസിപ്പിക്കാനും ആഗോളവേദിയിൽ സജ്ജരും ആത്മവിശ്വാസമുള്ളവരാകാനും പ്രാപ്തരാക്കുന്ന പാത തുറന്നുകൊണ്ട് സെന്റ് മേരീസ് ഹൈസ്കൂളിൽ ഇരിങ്ങാലക്കുട ലയൺസ് ലേഡി സർക്കിളിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ആക്ടിവിറ്റി റൂമിന്റെ ഉദ്ഘാടനം ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് വളപ്പില നിർവഹിച്ചു. ഇരിങ്ങാലക്കുട ലയൺസ് ലേഡി പ്രസിഡന്റ് റെൻസി ജോൺസ് നിതിൻ അധ്യക്ഷയായി.
സാമൂഹിക പ്രതിബദ്ധതയും സേവന സന്നദ്ധതയുമുള്ള ഒരു യുവതലമുറയെ വാർത്തെടുക്കുക എന്നതാണ് ഏതൊരു വിദ്യാലയത്തിന്റെയും ലക്ഷ്യം. സേവന സന്നദ്ധതയിൽ ഊന്നിയാണ് ലയൺസ് ക്ലബിന്റെ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റീജ ടീച്ചർ അവരുടെ PTA പ്രസിഡന്റായിട്ടുള്ള ലയൺ നീർലി റോയിലൂടെ ഈ ആക്ടിവിറ്റി റൂമിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ രൂപീകരിച്ച് നൽകുന്നതിനുള്ള ആവശ്യവുമായി മുന്നോട്ട് വന്നപ്പോൾ ലയൺ ലേഡീസ് സർക്കിൾ അത് തികച്ചും രണ്ട് കൈയും നീട്ടി സ്നേഹത്തോടെ കൂടിയാണ് സ്വീകരിച്ചത്. ഇരിങ്ങാലക്കുട ലയൺസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം എന്നും എക്കാലത്തും എന്താണോ ഒരു സമൂഹത്തിന് ആവശ്യം, അത് കണ്ടറിഞ്ഞു നൽകുന്ന ഒരു പാരമ്പര്യമാണ് ഉള്ളത്. ഇന്നും ആ പാരമ്പര്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന്റെ തെളിവാണ് SH mission Pullur ഹോസ്പിറ്റലിൽ പ്രവർത്തിച്ചു വരുന്ന ബ്ലഡ് ബാങ്കും ഡയാലിസിസ് യൂണിറ്റും. ജനോപകാരപ്രദമായ നിരവധി പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ ചെയ്യുവാൻ ഈ പ്രസ്ഥാനത്തിന് സാധിച്ചു.
Saint Mary's Higher Secondary School Manager Reverend Father Doctor Lazar Kuttikkadan വിശിഷ്ടാതിഥിയായി.
ഈ ഒരു യോഗം നാം വിളിച്ചു ചേർത്തിരിക്കുന്നത് പ്രധാനമായും രണ്ട് കാര്യങ്ങളെ ആസ്പദമാക്കിയാണ്. ഒന്നാമതായി, സെന്റ് മേരീസ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ രൂപീകരണത്തിന്റെ ഭാഗമായി അവർ തന്നെ കണ്ടെത്തുന്ന കണ്ടുപിടുത്തങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും സഹായമായി നിൽക്കുന്ന അത്യാവശ്യം വേണ്ട ഒരു സാഹചര്യം അത് സംവിധാനം ചെയ്ത് രൂപപ്പെടുത്തിയെടുക്കുക. അത് നമുക്ക് സാധിച്ചെടുക്കുവാനായിട്ട് സാധിച്ചു ലയൺസ് ക്ലബിന്റെ സഹായത്തോടു കൂടി. നമ്മുടെ ഹെഡ് മിസ്ട്രസ് സൂചിപ്പിക്കുകയുണ്ടായി, ഓരോ സ്ഥാപനങ്ങൾക്കും ഒട്ടനവധിയായിട്ടുള്ള സ്വപ്നങ്ങളുണ്ട്. ഈ സ്വപ്നങ്ങളൊക്കെ സഫലീകൃതമാക്കണമെന്നുണ്ടെങ്കിൽ ഒരു 10-80 ശതമാനത്തോളം തടസ്സമായി നിൽക്കുന്നത്, അത്യാവശ്യമായി നിൽക്കുന്നത് സാമ്പത്തികം തന്നെയാണ്. അങ്ങനെയുള്ള തടസ്സങ്ങളെ നീക്കം ചെയ്ത് കുഞ്ഞുങ്ങളുടെ രൂപീകരണത്തിന് ആവശ്യമായിട്ടുള്ള സഹായഹസ്തം നീട്ടിത്തരുന്നത് സ്കൂളിന് മാത്രമല്ല, സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ ഉന്നതിക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കുന്നത്ര ലയൺസ് ക്ലബ്ബ് നിർവഹിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ലയൺസ് ക്ലബിൻ്റെ ഭാഗത്തു നിന്ന് ലഭിച്ച സാമ്പത്തികം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ ആക്ടിവിറ്റി റൂം മനോഹരമാക്കിയത്. അതിനുള്ള ഒരു അംഗീകാരം, അതിനുള്ള ഒരു നന്ദി, അതിനുള്ള ഒരു പ്രശംസ നൽകുന്നതിന് വേണ്ടിയാണ് ഈ സമ്മേളനം ഒന്നാമതായിട്ട് നമ്മൾ വിളിച്ചു ചേർത്തത്.
PTA President Medley Roy, Irinjalakuda Lions Club President Advocate John Nithin, Saint Mary's Higher Secondary School Principal Anson Dominic എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂളിലെ NSS unit നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ ആദ്യ ഗഡു തദവസരത്തിൽ സഹപാഠിക്ക് കൈമാറി. ഹെഡ്മിസ്ട്രസ് ശ്രീജ ജോസ് സ്വാഗതവും അധ്യാപക പ്രതിനിധി ജെൻസി നന്ദിയും പറഞ്ഞു.
നിതിനായിട്ട് സംസാരിച്ചു. അതുപോലെ ലയൺ ലേഡി സർക്കിൾ പ്രസിഡന്റ് റൻസി, എല്ലാവരും എക്സിക്യൂട്ടീവുകൾ എല്ലാവരും കൂടി തീരുമാനിച്ച് സ്വപ്നങ്ങളുടെ രാജകുമാരൻ എന്നാണ് ഞങ്ങളുടെ ലയൺ പ്രസിഡന്റിനെ ഞങ്ങൾ വിശേഷിപ്പിക്കാറ്. എന്ത് സ്വപ്നം നമ്മൾ കണ്ടത് പറഞ്ഞാലും അത് ചെയ്തു തരാറുണ്ട്. ഒപ്പം കട്ടയ്ക്ക് നിൽക്കുന്നത് തന്നെയാണ് ലയൺ ലേഡി സർക്കിൾ പ്രസിഡന്റും. എന്ത് കാര്യത്തിനും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് പരമാവധി നടത്തി തരാൻ ശ്രദ്ധിക്കാറുണ്ട്. ലയൺസ് ക്ലബിൻ്റെ മുദ്രാവാക്യം തന്നെ സേവനം ചെയ്യുക, മറ്റുള്ളവർക്കൊരു നന്മ ചെയ്യുക. അത് ഞാൻ നമ്മുടെ സ്കൂളിൽ എപ്പോഴും പറയാറുണ്ട്. ഒരു ദിവസം നമ്മളെ കൊണ്ട് പറ്റാവുന്നൊരു നന്മ നമ്മൾ ആർക്കെങ്കിലും ചെയ്യണമെന്ന് എൻ്റെ എല്ലാ സ്പീച്ചിലും ഞാനത് പറയാറുണ്ട് എല്ലാ മക്കളോടും. അതുപോലെ തന്നെയാണ് നമ്മളെ കൊണ്ട് പറ്റാവുന്നത്, കാശ് കൊണ്ടല്ലെങ്കിൽ പോലും നമ്മൾക്ക് മറ്റുള്ളവർക്കൊരു സഹായം ചെയ്യുക എന്നത് നമ്മൾക്ക് എപ്പോഴും ദൈവത്തിന് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമ്മളത് ചെയ്തു കൊടുത്താൽ അതിൻ്റെ പ്രതിഫലം നമ്മൾക്ക് എന്നെങ്കിലും അത് തിരിച്ചു കിട്ടും. പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്ന് ലയൺസ് ക്ലബിൻ്റെ ഈ ഒരു ആക്ടിവിറ്റി റൂം കൊടുക്കുമ്പോൾ ഇന്ന് ഞാൻ ക്ലബിൻ്റെ ഡാഡി മരിച്ചതിന് ശേഷം ആദ്യത്തെ മീറ്റിംഗാണ്. ആ ഒരു പ്രോഗ്രാമിന് ക്ലബിൻ്റേതായിട്ട് ഞാൻ ഇന്നാണ് പോകുന്നത്, അല്ലെങ്കിൽ ഇവിടെ വരുന്നത്. സ്കൂളിൻ്റെ ചെറിയ ചെറിയ മീറ്റിങ്ങുകൾക്ക് മാത്രമാണ് ഞാൻ വന്നിരുന്നത്. ഇനിയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞാനൊപ്പം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ മാനേജർ അച്ഛനായ റവറൻ ഡോക്ടർ പ്രൊഫസർ ലാസർ കുറ്റിക്കാടൻ വന്നപ്പോഴൊന്നും എനിക്ക് മീറ്റിങ്ങിന് ഉണ്ടാവാൻ പറ്റിയിട്ടില്ല. ഇന്നും ആദ്യമായിട്ടാണ്. അച്ഛൻ നമ്മുടെ സ്കൂളിനെ കുറിച്ച് വളരെയധികം കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുമ്പോൾ ശ്രദ്ധയോടുകൂടെ കേൾക്കുവാനും
ഇവിടെ കൂടിയിരിക്കുന്ന കുട്ടികളുടെ മനസ്സിൽ ആയിരം സൂര്യ ഉദിച്ച ശോഭ പരക്കുന്നത് എനിക്ക് കാണുവാനായിട്ട് സാധിക്കും. രണ്ട് പ്രധാന പരിപാടികൾ, അതിന്റെ രണ്ടിന്റെയും അന്തർധാര ഒന്ന് തന്നെയാണ്. ഇതുപോലെയുള്ള വിദ്യാലയങ്ങളിൽ നിന്നും പഠിച്ച് സമൂഹത്തിന്റെ വിവിധ തുറകളിൽ എത്തിച്ചേർന്നവർ, അവർ പഠിച്ച കാലത്ത് മനസ്സിൽ കൈപ്പറ്റിയ ഒട്ടേറെ നന്മകളിൽ നിന്ന് ഒരുമിച്ച് കൂടുകയും സമൂഹത്തിൽ അവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആക്ടിവിറ്റി റൂമിന്റെ ഉദ്ഘാടനം, അതല്ലെങ്കിൽ ഈ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപിക അവരുടെ സഹപ്രവർത്തകരുമായി ഒരുമിച്ച് കണ്ട സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു ധന്യമുഹൂർത്തം. അതോടൊപ്പം ഈ വിദ്യാലയത്തിൽ പഠിക്കുന്ന ഒരു അഞ്ചാം ക്ലാസ്സുകാരന്, അവനെ കള്ളന്മാരെ ഭയക്കാതെ, മഞ്ഞും മഴയും കൊള്ളാതെ, വെയിലേൽക്കാതെ സ്വസ്ഥമായി സ്വപ്നം കണ്ട് ഉറങ്ങി ഉണരാനായിട്ടുള്ള ഒരു ഭവനത്തിന് തങ്ങളാലാകുന്ന തരത്തിലുള്ള സാമ്പത്തിക സഹായം നൽകുന്ന ഒരു വലിയ ചടങ്ങ് വിദ്യാലയ തിരുമുറ്റം സാക്ഷിയാവുകയാണ്. ശരിക്കും 1500-ഓളം കുട്ടികൾ പഠിക്കുന്ന ആ വിദ്യാലയത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും മുൻപിൽ വെച്ചായിരുന്നു ഈ ഒരു ചടങ്ങ് നടക്കേണ്ടി.
നമ്മുടെ School manager Very Reverend Father Professor Doctor Lazar Kuttikkadan അവറുകളെ, ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറായിട്ടുള്ള ലയൺസ് ജെയിംസ് വളപ്പില അവറുകളെ, ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന PTA president Shrimati medley Roy അവറുകളെ, സ്കൂൾ നമ്മുടെ higher secondary principal Shri Anson Dominic sir, Lions Club പ്രസിഡന്റായിട്ടുള്ള ശ്രീ lion John Nitin അവറുകളെ, നന്ദി അർപ്പിച്ച് സംസാരിക്കുന്ന ശ്രീമതി ജിൻസി ജോർജ് ടീച്ചർ, സ്കൂൾ ട്രസ്റ്റി, മറ്റ് ലയൺസ് ക്ലബ് പ്രതിനിധികളെ, PTA executive അംഗങ്ങളെ, പ്രിയ നിറഞ്ഞ മാതാപിതാക്കളെ, പ്രിയ സ്റ്റാഫ് അംഗങ്ങളെ, പ്രിയ കുട്ടികളെ, ക്ലാസ് മുറികളിലെ നാല് ചുവരുകൾക്കുള്ളിൽ പഠനം ഒതുങ്ങി നിൽക്കാതെ രസകരവും പ്രവർത്തനോന്മുഖമാക്കി മാറ്റുക എന്നത് എന്നും എൻ്റെ സ്വപ്നമായിരുന്നു. ഈ അധ്യയന വർഷത്തിൽ പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകാൻ ദൈവം അനുഗ്രഹിച്ചു എന്നതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഭീമമായ ഫീസ് നൽകി ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ ലഭ്യമാക്കുന്ന ഫെസിലിറ്റീസ് സാധാരണക്കാരുടെ മക്കൾക്കും ലഭ്യമാകണം. നമ്മുടെ സ്കൂളിന്റെ നിലവാരം ഒരു പടി കൂടി ഉയർത്തണം എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി ഞാൻ കാണുന്ന സ്വപ്നങ്ങളിൽ മികച്ച പഠനം, ഡിസിപ്ലിൻ എന്നത് പ്രവർത്തന പഥത്തിലാണ്. പക്ഷേ ഇൻഫ്രാസ്ട്രക്ചറിന്റെ കാര്യത്തിൽ പ്രതിബന്ധമാകുന്നത് ഓരോ കാര്യവും നടപ്പിലാക്കാൻ ആവശ്യമായി വരുന്ന ഫണ്ടിന്റെ ലഭ്യത കുറവാണ്. പഠനകാര്യങ്ങളിൽ ഉന്നത നിലവാരം പുലർത്തുന്നു എന്നത് ഈ സ്കൂളിന് എന്നും അഭിമാനമാണ്. നാളുകളായി ഈ സ്കൂളിൽ നിന്നും കടന്നുപോയ management, PTA.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.